നമസ്കാരം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള Irumpanam വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രശസ്തമായ പൂരം തൊഴൽ ഏപ്രിൽ 10-ന് നടക്കും. രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെയാണ് പൂരം തൊഴൽ. സർവാഭീഷ്ടസിദ്ധിദായികയായ ഭഗവതിയുടെ തിരുനാളായ അന്ന് ഭഗവതിയെ തൊഴുന്നത് മംഗല്യയോഗത്തിനും ദീർഘമാംഗല്യത്തിനും വിദ്യാവിജയത്തിനും സമ്പൽ സമൃദ്ധിക്കും കുടുംബ ഭദ്രതയ്ക്കും ശത്രുക്ഷയത്തിനും ഉത്തമമാണെന്നാണ് വിശ്വാസം. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി ഭക്തരാണ് പൂരനാളിൽ ഭഗവതിയുടെ അനുഗ്രഹത്തിനായി ഈ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ ദിവസം ദേവിക്ക് മഞ്ഞൾപ്പറ സമർപ്പണം അതിവിശേഷമാണ്. സർവൈശ്വര്യത്തിനായിട്ടാണ് ഭക്തർ ദേവിക്ക് മുന്നിൽ മഞ്ഞൾപ്പറ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. രോഗദുരിത ശാന്തിക്കും ദീർഘസുമംഗലി ഭാഗ്യത്തിനും കാര്യവിഘ്നങ്ങൾ ഒഴിയാനും സമ്പൽ സമൃദ്ധിക്കുമായിട്ടുള്ള ഉദരക്കല നിവേദ്യം അന്നേ ദിവസത്തെ പ്രത്യേക വഴിപാടാണ്. ഭഗവതിക്ക് ഏറെ പ്രിയപ്പെട്ട വലിയ ഗുരുതിക്കൂട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശത്രുദോഷങ്ങൾ അകലുന്നതിനും സർവൈശ്വര്യത്തിനും ഉത്തമമെന്നാണ് വിശ്വാസം.
Irumpanam വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി ആഘോഷം 2025 ഏപ്രിൽ 6-ാം തീയതി മുതൽ ഏപ്രിൽ 11-ാം തീയതി വരെയാണ് നടത്തപ്പെടുന്നത്. ഈ താലപ്പൊലി ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളാണ്. ഒന്ന് ഏപ്രിൽ 8-ാം തീയതിയുള്ള താലപ്പൊലി, ഏപ്രിൽ 10-ാം തീയതിയുള്ള പൂരം തിരുനാൾ. ഏപ്രിൽ 10-ാം തീയതി താലപ്പൊലി ദിവസമാണ് ഈ എഴുന്നള്ളിപ്പ് മറ്റ് ക്ഷേത്ര ചടങ്ങുകളൊക്കെ ഉള്ളത്. അതിനുശേഷം ഏപ്രിൽ 10-ാം തീയതിയാണ് പൂരം തിരുനാൾ, ഭഗവതിയുടെ തിരുനാളാണ് അന്ന്. അന്ന് രാവിലെ 4 മണി മുതൽ നട തുറന്നാൽ തുടർച്ചയായി ഏതാണ്ട് 14-15 മണിക്കൂറുകളോളം നട അടയ്ക്കാതെ തന്നെ വൈകുന്നേരം ഏതാണ്ട് 6 മണി വരെ തുടർച്ചയായി എല്ലാ ഭക്തജനങ്ങൾക്കും വന്ന് തൊഴുത് ദർശനം നടത്താവുന്നതാണ്.
പൂരനാളിൽ രാവിലെ 9:30 മുതൽ ദേവീ പ്രസാദ ഊട്ട്, പൂരം തിരുനാൾ സദ്യ നടക്കും. 10-ന് പഞ്ചരത്ന കീർത്തനാലാപനം, 11-ന് അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതം, വൈകിട്ട് 6-ന് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവ നടക്കും. ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷം ഏപ്രിൽ 6 മുതൽ 11 വരെയാണ്. ഏപ്രിൽ 11-ന് രാത്രി 8-ന് ഉത്രം വലിയ ഗുരുതി നടക്കും. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അതീവ പ്രാധാന്യമുള്ള ഈ ഗുരുതി വഴിപാട് നടത്താൻ ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ ഇവിടെ എത്താറുണ്ട്.
ആഭിചാര പ്രയോഗങ്ങൾ മൂലമുള്ള ആപത്തുകൾ ഒഴിയാനും മാനസികമായിട്ടുള്ള ദുഃഖങ്ങൾ മാറുന്നതിനും അതിവിശേഷമാണ് ഈ ഉത്രം ഗുരുതി എന്നാണ് വിശ്വാസം.